ബസ്സിൽ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് ആറ് വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷ. പെരുമ്പാവൂർ പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പിൽ അന്വേഷണം വ്യാപിപ്പിച്ച് ദേശീയ അന്വേഷണ ഏജൻസികൾ. കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പ് കേസിൽ അസം സ്വദേശി മുബാറക് ഹുസൈന്റെ മൊബൈൽ ഫോണുകളുടെ സൈബർ ഫോറൻസിക് പരിശോധനാ ഫലം കാത്ത് പോലീസ്. മറ്റൊരു കേസിൽ പരാതിക്കാരനായി എത്തുന്നതിന് മുമ്പ് തന്നെ ദുരൂഹമായ ചില ചാറ്റുകൾ ഡിലീറ്റ് ചെയ്തതായി സംശയം. മുബാറക്കിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പാകിസ്ഥാനികളും അഡ്മിന്മാരാണെന്ന് കണ്ടെത്തിയിരുന്നു. മുഹമ്മദ് മുബാറക്കിന്റെ kerala ത്തിലെ ബന്ധങ്ങൾ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ അന്വേഷിക്കുകയാണ്.
പന്ത്രണ്ട് വർഷത്തോളമായി മുബാറക് ഹുസൈൻ kerala ത്തിലുണ്ട്. അസം സ്വദേശിയെന്ന് വ്യക്തമാക്കുന്നതാണ് തിരിച്ചറിയൽ രേഖകൾ. എന്നാൽ മുബാറക്കിനെ kerala ത്തിലേക്ക് കൊണ്ടുവന്നത് ആരാണെന്നതിലും കൊച്ചിയിലെ ചില തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ഇയാൾ ജോലി ചെയ്തിരുന്നെന്ന വിവരത്തിലും അന്വേഷണമുണ്ട്. മൊബൈൽ ഫോണിന്റെ സൈബർ ഫോറൻസിക് പരിശോധനാ ഫലം ലഭിച്ച ശേഷം വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുമെന്നാണ് ആലുവ റൂറൽ പോലീസ് അറിയിച്ചിട്ടുള്ളത്. വിശദമായ പരിശോധനയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരിയിലെ തന്റെ താമസ സ്ഥലത്ത് അഞ്ചംഗ സംഘം അതിക്രമിച്ചു കയറി പണം അപഹരിച്ചെന്ന പരാതിയുമായാണ് മുബാറക് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. മൊഴികളിൽ സംശയം തോന്നി മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പുകൾ കണ്ടെത്തിയത്. മറ്റു ചില സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിലൂടെ കുട്ടികളുടെ നഗ്നദൃശ്യങ്ങൾ കണ്ടതിനും പ്രചരിപ്പിച്ചതിനും പ്രതിക്കെതിരെ പോക്സോ കേസും രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ഫോണിൽ നിന്ന് ചില വിവരങ്ങൾ ഡിലീറ്റ് ചെയ്തതായാണ് പോലീസ് സംശയിക്കുന്നത്. സൈബർ ഫോറൻസിക് പരിശോധനാ ഫലത്തിൽ ഇത് വ്യക്തമാകും. ഫോണിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ്, കൊച്ചി എണ്ണ ശുദ്ധീകരണശാല എന്നിവയുടെ ചിത്രങ്ങളുമുണ്ടായിരുന്നു. തുടർന്നാണ് പ്രതി മുമ്പ് താൽക്കാലിക ജോലികൾ ചെയ്തിരുന്ന സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നത്. ജനം, കൊച്ചി.
കോഴിക്കോട് കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾക്ക് ഒളിവിൽ താമസിക്കാൻ സൗകര്യം ചെയ്തുകൊടുത്ത മലപ്പുറം വേങ്ങര പുള്ളാട്ട് ഷഫീഖിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം അഞ്ചായി.
വയനാട്ടിൽ വെച്ചാണ് അനൂസ് റോഷൻ എന്ന ഇരുപത്തിയൊന്നുകാരനെ തട്ടിക്കൊണ്ടുപോയവരെ ഒളിവിൽ താമസിക്കാൻ സഹായിച്ച പ്രതി മലപ്പുറം വേങ്ങര പൂളാട് ഷെഫീഖിനെ കൊടുവള്ളി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. തട്ടിക്കൊണ്ടുപോയതിൽ നേരിട്ട് പങ്കെടുത്ത കൊണ്ടോട്ടി സ്വദേശി മുഹമ്മദ് നിയാസിനെ പുലർച്ചെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുടെ സഹോദരി ഭർത്താവാണ് ഷഫീഖ്. ഇതോടെ കേസിൽ നിലവിൽ അഞ്ചു പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പതിനേഴിനായിരുന്നു അനൂസ് റോഷൻ എന്ന ഇരുപത്തിയൊന്നുകാരനെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. സഹോദരൻ അജ്മൽ റോഷനുമായി വിദേശത്ത് വെച്ചുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് തട്ടിക്കൊണ്ടുപോകലിന് കാരണം. തട്ടിക്കൊണ്ടുപോയ അനൂസ് റോഷനെ അഞ്ചാം ദിവസമാണ് കർണാടകയിൽ നിന്നും കാറിൽ കയറ്റി കൊണ്ടോട്ടിക്ക് സമീപം ഇറക്കിവിട്ടത്. കേസിൽ ഇനിയും പ്രതികൾ അറസ്റ്റിലാകാനുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇന്ന് അറസ്റ്റിലായ പ്രതികളായ ഷഫീഖിനെയും നിയാസിനെയും പ്രാഥമിക ചോദ്യം ചെയ്യലിനു ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കോഴിക്കോട്.
കണ്ണൂർ പയ്യന്നൂരിൽ വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്നു. പയ്യന്നൂർ വില്ലേജ് ഓഫീസ് അമ്പലം റോഡിലെ ഇ വി ഗീതയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. നാല് പവൻ സ്വർണ്ണാഭരണവും മുപ്പത്തിരണ്ടായിരം രൂപയുമാണ് കവർച്ച ചെയ്തത്.
മെയ് ഇരുപത്തിമൂന്നിനും ഇന്നലെ വൈകുന്നേരം ആറരയ്ക്കും ഇടയിലുള്ള സമയത്താണ് ഗീതയുടെ വീട്ടിൽ കവർച്ച നടന്നതെന്നാണ് വിവരം. വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ഗൃഹനാഥയായ ഗീത ബാംഗ്ലൂരിൽ മകളുടെ വീട്ടിൽ പോയിരുന്നു. അതിനാൽ കഴിഞ്ഞ ഒരാഴ്ചയായി വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി കാസർഗോഡ് ജോലി ചെയ്യുന്ന മകൻ എത്തിയപ്പോഴാണ് വീടിന്റെ വാതിൽ തകർത്തതായി കണ്ടത്. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന നാല് പവനോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും മുപ്പത്തിരണ്ടായിരം രൂപയുമാണ് മോഷണം പോയത്. വിവരമറിഞ്ഞ് ഗീത നാട്ടിലെത്തുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കണ്ണൂരിൽ നിന്നുള്ള ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. എസ് ഐ പി യദുകൃഷ്ണന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജനം, കണ്ണൂർ.
കെ അടിമാലി മച്ചിപ്ലാവിൽ മുത്തശ്ശിയെ ശ്വാസം മുട്ടിച്ച് സ്വർണമാല കവർന്ന പ്രതി പോലീസിന്റെ പിടിയിലായി. നെടുങ്കണ്ടം സ്വദേശി അഭിലാഷാണ് അടിമാലി പോലീസിന്റെ പിടിയിലായത്.
ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മച്ചിപ്ലാവ് സ്കൂൾ പടി സ്വദേശി പുളിക്കൽ മേരി തോമസ് മകൻ തമ്പിയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. തമ്പിയും ഭാര്യ ട്രീസയും പള്ളിയിൽ പോയി തിരികെ എത്തിയപ്പോഴാണ് അവശനിലയിൽ മേരിയെ കണ്ടത്. കഴുത്തിലെ മാലയും നഷ്ടപ്പെട്ടിരുന്നു. ഉടൻ തന്നെ തമ്പി പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. അടിമാലി പോലീസ് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് മേഖലയിൽ അന്വേഷണം നടത്തുകയും ചെയ്തു. ഇതിനിടെയാണ് മേരിയുടെ മൂത്ത മകന്റെ മകൻ അഭിലാഷാണ് പ്രതിയെന്ന് തിരിച്ചറിഞ്ഞത്. നെടുങ്കണ്ടം സ്വദേശിയായ അഭിലാഷ് മച്ചിപ്ലാവിൽ വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചു വരികയായിരുന്നു. നാല് ദിവസം മുമ്പാണ് ഇയാൾ തമ്പിയുടെ വീട്ടിലെത്തിയത്. വീട്ടിൽ ആരുമില്ലാത്ത തക്കം നോക്കി വല്യമ്മയെ അപായപ്പെടുത്തി ഇയാൾ സ്വർണമാല മോഷ്ടിക്കുകയായിരുന്നു. അടിമാലി മേഖലയിൽ നിന്ന് തന്നെയാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മോഷ്ടിക്കപ്പെട്ട മാല ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അഭിലാഷിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
Janam, Idukki.
Palakkad കൊടുന്തിരപ്പുള്ളിയിൽ അച്ഛൻ മകനെ വെട്ടിക്കൊലപ്പെടുത്തി. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ മകൻ സിജിലിനെ അച്ഛൻ ശിവൻ കൊലപ്പെടുത്തുകയായിരുന്നു. കാപ്പ കേസ് ഉൾപ്പെടെ നിരവധി കേസിൽ പ്രതിയാണ് സിജിൽ. രാത്രി എട്ട് മുപ്പതോടെ മദ്യപിച്ച് വീട്ടിൽ സിജിൻ എത്തിയപ്പോഴായിരുന്നു സംഘർഷമുണ്ടായത്. അച്ഛൻ ശിവൻ ഒളിവിലാണ്. വിശദാംശങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ സ്ഥിരം കുറ്റവാളിയായ മകനെയാണ് അച്ഛൻ കൊലപ്പെടുത്തിയത്. എപ്പോഴായിരുന്നു സംഭവം?
സുരേഷ്, ഇന്ന് രാത്രി ഒരു എട്ട് മുപ്പതോടുകൂടെയാണ് സംഭവം. പാലക്കാട് കൊടുന്തിരപ്പുള്ളിയിലാണ് അച്ഛൻ മകനെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊടുന്തിരപ്പുള്ളി സ്വദേശിയായ സിജിലിനെയാണ് അച്ഛൻ ശിവൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ ഈ മകനെ അച്ഛൻ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സിജിൽ കാപ്പ കേസിൽ ഉൾപ്പെടെ നിരവധി കേസിൽ പ്രതിയാണ്. ഇന്ന് ഈ എട്ട് മുപ്പതോടുകൂടെ സമയത്ത് മദ്യപിച്ച് സിജിൽ വീട്ടിലെത്തി. അതിനുശേഷം അവിടെ വഴക്ക് ഉണ്ടാക്കുകയായിരുന്നു. ആ വഴക്കിന് ഒടുവിലാണ് ഈ അച്ഛൻ ശിവൻ സിജിലിനെ വെട്ടിയത്. ശിവൻ ഇപ്പോൾ ഒളിവിലാണ്. പാലക്കാട് നോർത്ത് പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഈ സിജിലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
യെസ്, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്. കൈക്കൂലി കേസിൽ പരാതിക്കാരനെതിരായ ഇ ഡി കേസിന്റെ വിശദാംശങ്ങൾ തേടി വിജിലൻസ് ഇ ഡിക്ക് കത്ത് നൽകി. കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിനെതിരായ കള്ളപ്പണക്കേസിലെ എഫ് I R, സമൻസുകൾ എന്നിവയാണ് വിജിലൻസ് ഇ ഡിയോട് ആവശ്യപ്പെട്ടത്. ഇ ഡി ഓഫീസിൽ പരിശോധന നടന്നിട്ടില്ല എന്നും കേസിന്റെ രേഖകൾക്കായി കത്ത് നൽകുകയായിരുന്നുവെന്നും vigilance range S P S Sasidharan പറഞ്ഞു.
കൈക്കൂലി കേസിൽ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർകുമാറിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞതിന് പിന്നാലെയാണ് ശേഖർകുമാറിനെതിരായി പരാതി നൽകിയ വ്യവസായി അനീഷ് ബാബുവിനെതിരായ കള്ളപ്പണക്കേസിന്റെ വിശദാംശങ്ങൾ തേടി വിജിലൻസ് ഇ ഡി ഓഫീസിലെത്തി കത്ത് കൈമാറിയത്. കേസ് ഒതുക്കാൻ ഇ ഡി ഉദ്യോഗസ്ഥർ രണ്ട് കോടി രൂപ കൈക്കൂലി ചോദിച്ചെന്നായിരുന്നു അനീഷ് ബാബു വിജിലൻസിനെ അറിയിച്ചത്. ശേഖർകുമാറിന് എന്ന പേരിൽ ഇതിൽ രണ്ട് ലക്ഷം രൂപ നേരിട്ട് കൈപ്പറ്റുമ്പോൾ ഏജന്റ് വിൽസൺ അറസ്റ്റിലായിരുന്നു. ശേഖർകുമാറിനെ ഒന്നാം പ്രതിയാക്കിയെങ്കിലും വിജിലൻസിന് ശക്തമായ തെളിവുകൾ ലഭിച്ചിരുന്നില്ല. ഇ ഡി ഓഫീസിൽ പരിശോധന നടന്നിട്ടില്ലെന്നും ചില വിവരങ്ങളും രേഖകളും തേടി കത്ത് കൈമാറുകയായിരുന്നുവെന്നും vigilance range S P S Sasidharan പറഞ്ഞു.
പരിശോധനയായിരുന്നില്ല അത്. നമുക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ കേസിലേക്ക് പിന്നെ ഡീറ്റെയിൽസ് തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ പ്രതികരിച്ചു. ഇ ഡി ഓഫീസേഴ്സ് നല്ല രീതിയിൽ പ്രതികരിച്ച് അവർ നമുക്ക് നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് വല്ല റെക്കോർഡ്സ് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളത് ചോദിക്കൂ, അപ്പോൾ ഞങ്ങൾ വേണ്ട നോക്കിയിട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് സ്പെസിഫിക് ആയിട്ട് വേണ്ട റെക്കോർഡ്സ് ഇന്നൊക്കെയാണ്, അത് തരണം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓഫീസേഴ്സ് ഒരു ലെറ്റർ കൊടുക്കാൻ പോയതാണ്, അല്ലാതെ അവിടെ ഒരു പരിശോധനയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഈ ഈ- ഈ ഡാറ്റ അനാലിസിസിന് ശേഷമേ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ അതിൻ്റെ ഇതിൻ്റെ യഥാർത്ഥ, നേരത്തെ പറഞ്ഞല്ലോ ഞാൻ, ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് നമ്മൾ പരിശോധിച്ചു വരികയാണ്.
ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത് വാര്യർ, ഇടനിലക്കാരൻ വിൽസൺ വർഗീസ്, രാജസ്ഥാൻ സ്വദേശി മുകേഷ് കുമാർ എന്നിവരാണ് കേസിൽ അറസ്റ്റിലായിരുന്നത്. ഇവർ ജാമ്യത്തിലാണുള്ളത്. ജനം, കൊച്ചി.
അധ്യയന വർഷം ആരംഭിക്കുന്നതോടെ സംസ്ഥാനത്ത് ലഹരി മാഫിയകൾ സജീവമാകാൻ സാധ്യത. സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി ഇടപാടുകളിൽ നിരീക്ഷണം ശക്തമാക്കും. സർക്കാർ, എയ്ഡഡ്, സ്വകാര്യ സ്കൂളുകൾ എന്നിവയുടെ പരിസരങ്ങളടക്കം ലഹരി മാഫിയകൾ നോട്ടമിടുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കാനാണ് എക്സൈസും പോലീസും ഒരുങ്ങുന്നത്.
സംസ്ഥാനത്ത് നൂറിലധികം സ്കൂളുകൾ എക്സൈസിന്റെ ഹോട്ട്സ്പോട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. എയ്ഡഡ്, സ്വകാര്യ സ്കൂളുകൾ അടക്കം ഇതിൽപ്പെടും. അധ്യയന വർഷം തുടങ്ങുന്നതോടെ ഈ സ്ഥലങ്ങളിലെല്ലാം ലഹരി മാഫിയ സജീവമാകാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. ഈ സാഹചര്യത്തിൽ ഹോട്ട്സ്പോട്ടുകളായി നിശ്ചയിച്ചിരിക്കുന്ന സ്കൂളുകളും പരിസരങ്ങളും നിരന്തരമായി നിരീക്ഷിക്കാനാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം. സ്കൂളുകൾക്ക് സമീപം പ്രവർത്തിക്കുന്ന കച്ചവട സ്ഥാപനങ്ങളിലും മറ്റ് ഇതര കേന്ദ്രങ്ങളിലും നിരീക്ഷിക്കുവാൻ എക്സൈസ് വകുപ്പ് തയ്യാറാകുന്നുണ്ട്. ലഹരിക്കെതിരെ ശക്തമായ നീക്കം നടത്താനാണ് എക്സൈസ് വകുപ്പ് ഒരുങ്ങുന്നത്. സ്കൂൾ അധികൃതരും കുട്ടികളുടെ മാതാപിതാക്കളുമായി ചേർന്ന് ബോധവൽക്കരണമടക്കമുള്ള നടപടികളിലേക്കും എക്സൈസ് കടക്കും. കഴിഞ്ഞ അധ്യയന വർഷം സ്കൂൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കോളേജുകൾക്ക് പുറമെ ലഹരി വ്യാപനം സ്കൂളുകളിലേക്ക് കൂടി വ്യാപിച്ചത് കടുത്ത ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് ശക്തമായ നിരീക്ഷണം നടത്താൻ എക്സൈസ് തയ്യാറെടുക്കുന്നത്. ജനം, തിരുവനന്തപുരം.
ഇടുക്കി അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കുന്നതിൽ രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെയും വലിയ പ്രതിഷേധം. രക്ഷിതാക്കളും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരും പ്രധാന അധ്യാപികയെ ഉപരോധിച്ചു. തൽസ്ഥിതി തുടരാം എന്ന ഉറപ്പ് സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്.
അടിമാലി സർക്കാർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് സി ഡിവിഷൻ ഇംഗ്ലീഷ് മീഡിയമായാണ് പ്രവർത്തിച്ചിരുന്നത്. അപ്രതീക്ഷിതമായാണ് ഈ ഡിവിഷൻ നിർത്താൻ സ്കൂൾ അധികൃതർ തീരുമാനിച്ചത്. വിദ്യാർത്ഥികൾ കുറവായിരുന്നുവെന്നതാണ് ഇതിന് കാരണമായി അധികൃതർ ചൂണ്ടിക്കാണിച്ച വിഷയം. ഡിവിഷൻ നിർത്തുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു അറിയിപ്പും സ്കൂൾ അധികൃതർ മാതാപിതാക്കൾക്ക് നൽകിയിരുന്നുമില്ല. മെയ് മുപ്പതാം തീയതി മാത്രമാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പ് മാതാപിതാക്കൾക്ക് ലഭിച്ചത്. ഇതോടെയാണ് പ്രതിഷേധവുമായി രക്ഷിതാക്കളും വിദ്യാർത്ഥി സംഘടനകളും ഇന്ന് രംഗത്തെത്തിയത്. ഇംഗ്ലീഷ് മീഡിയം നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് സംഘടിച്ചെത്തിയ രക്ഷിതാക്കളും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരും പ്രധാന അധ്യാപികയെ ഉപരോധിച്ചു.
കൃത്യമായ തീരുമാനം വേണം. കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഒരു മാസം പോലോ.
ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറയുന്ന കേൾക്കുക. ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അനുവാദം മൂന്ന് ഡിവിഷനാണ്.
പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒന്നാം ക്ലാസ് മുതൽ എട്ട് വരെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചാണ് എൻ്റെ മോനിവിടെ. അപ്പോൾ അവർ പറയണത് ഈ വർഷം ഒമ്പതാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് മീഡിയം ഉണ്ടാവില്ല, നിങ്ങൾ കുട്ടികളെ ഒന്നിലും മലയാളം മീഡിയത്തിൽ ഇരുത്തുക, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്ക് മാറ്റിക്കൊള്ളാനാണ് പറയണേ. ഈ അവ- അതായത് സ്കൂൾ തുറക്കണതിന് രണ്ട് ദിവസം മുമ്പാണ് ഈ കാര്യം ഞങ്ങളോട് പറയണത്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ട് മാറ്റും? അപ്പോൾ അടുത്ത സ്കൂളുകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടെ ഒന്നും കുട്ടികളെ എടുക്കുന്നില്ല, എല്ലായിടത്തും ഫില്ലായി. ഇവിടെ നിന്ന് ഓൾറെഡി നേരത്തെ തന്നെ കുറേ കുട്ടികൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ, ഇതിപ്പോൾ എൻ്റെ മോൻ്റെ കാര്യം മാത്രമാണെങ്കിൽ ഞാൻ ഇതിനകത്ത് ഇടപെടില്ലായിരുന്നു, എന്തെങ്കിലും ആവട്ടെ മലയാളം മീഡിയത്തിലേക്ക് മാറ്റാമെന്ന് വിചാരിക്കായിരുന്നു. പക്ഷെ പിന്നീട് പുറകെ വരുന്ന കുട്ടികളുടെ അവസ്ഥ ഇത് തന്നെയല്ലേ?
പ്രതിഷേധം കനത്തതോടെ പോലീസ് സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ മാറ്റി. തൽസ്ഥിതി തുടരാമെന്ന സ്കൂൾ അധികൃതരുടെ ഉറപ്പിന്മേൽ പിന്നീട് പ്രതിഷേധം അവസാനിപ്പിച്ചു. ഡിവിഷന്റെ പ്രവർത്തനത്തിനായി സ്പെഷ്യൽ ഓർഡർ വഴി അധ്യാപകരെ നിയമിക്കാൻ ഇടപെടൽ നടത്തുമെന്ന് സ്കൂൾ പ്രഥമാധ്യാപിക പറഞ്ഞു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞു, അധ്യാപകരെ സ്പെഷ്യൽ ഓർഡർ വഴി നിയമിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
അങ്ങനെ സി ഡിവിഷൻ ഇല്ലിവിടെ, രണ്ട് ഡിവിഷനേ ഉള്ളൂ.
കഴിഞ്ഞ വർഷം അല്ലായിരുന്നല്ലേ?
നമ്മൾ ഈ ഓർഡർ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, സി ഡിവിഷൻ എന്ന് പറഞ്ഞ ഡിവിഷൻ ഇവിടെ ഇല്ല. നമുക്ക് എട്ട് എ ബി സി, ഒമ്പത് എ ബി, പത്ത് എ ബി മാത്രമേ ഉള്ളൂ.
ആ,
നമ്മൾ സൗകര്യാർത്ഥം ഈ കുട്ടികൾക്ക് വേണ്ടി എ ബി സി ഒമ്പതില് പത്തിൽ എ ബി സി ആയിട്ട് സൗകര്യാർത്ഥം കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്, രണ്ടു കൊല്ലമായിട്ട് ചെയ്തതാണ്.
കഴിഞ്ഞ വർഷം അങ്ങനെ കഴിഞ്ഞ വർഷം.
ഡിവിഷൻ നിർത്തലാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം അംഗീകരിക്കാനാകില്ലെന്നും ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ തുടരുവാൻ വേണ്ടുന്ന ഇടപെടൽ നടത്തുമെന്നുമാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നിലപാട്. സംഭവത്തിൽ അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നും വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിൽ വിദ്യ അഭ്യസിക്കാനുള്ള അവകാശം നിഷേധിക്കാനാകില്ലെന്നും മന്ത്രി റോഷി അഗസ്റ്റിനും വ്യക്തമാക്കി. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും അനുകൂല നിലപാടുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. ജനം, ഇടുക്കി.
Thiruvananthapuram Venganoor government higher secondary സ്കൂളിൽ പ്രവേശനോത്സവത്തിനിടെ സംഘർഷം. സ്കൂളിന്റെ മുൻപിലായി എസ് എഫ് ഐ കൊടികെട്ടിയതിൽ പ്രതിഷേധിച്ചാണ് പ്രവർത്തകരും രക്ഷിതാക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. സ്കൂളിൽ കെട്ടിയ എസ് എഫ് ഐയുടെ കൊടി പിന്നീട് നീക്കം ചെയ്തു.
തിരുവനന്തപുരം വെങ്ങാനൂരിൽ സ്കൂൾ പരിസരത്ത് എസ് എഫ് ഐ കൊടിനാട്ടിയതിൽ പ്രതിഷേധം. സംഭവത്തിൽ രക്ഷിതാക്കളും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
അങ്ങേര് ബാവുണ്ടല്ലോ, അങ്ങേര് ഇത് പോലീസ് പോകുന്നു. ആ പാപ്പ അവിടെ.
എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചെന്നും ആരോപണമുയരുന്നുണ്ട്. Venganoor government model H S എസിൽ പ്രവേശനോത്സവത്തിനിടെയാണ് തർക്കമുണ്ടായത്. സംഭവമറിഞ്ഞെത്തിയ കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധിച്ചു. പ്രദേശത്ത് എസ് എഫ് ഐ കോൺഗ്രസ് പ്രവർത്തകർ തമ്പടിച്ചതോടെ സംഘർഷാവസ്ഥ ഉടലെടുത്തു. സംഘർഷത്തിനിടെ പരിക്കേറ്റവരെ വിഴിഞ്ഞം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റി. വിദ്യാർത്ഥികൾക്ക് മുട്ടായി കൊടുക്കാനാണ് സ്കൂൾ പരിസരത്ത് നിന്നത് എന്നാണ് എസ് എഫ് ഐയുടെ വാദം. പിന്നാലെ പോലീസെത്തി കൊടി നീക്കം ചെയ്ത് പ്രശ്നം പരിഹരിച്ചു. ജനം, തിരുവനന്തപുരം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതിൽ വലിയ പ്രതിഷേധമാണ് പൊതുവെ ഉയർന്നു ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ജോലികൾ ആറ് വർഷം കഴിഞ്ഞിട്ടും പാതി വഴിയിലാണ്. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ഇതിന് കാരണമെന്ന ആക്ഷേപമാണ് ശക്തമാകുന്നത്. ആരോഗ്യവകുപ്പും വിഷയത്തിൽ നിസ്സംഗത തുടരുകയാണ്.
നിപ്പ വൈറസ് ഭീതി ഉയർത്തിയ കാലത്താണ് സംസ്ഥാനത്ത് വൈറോളജി ലാബ് വേണമെന്ന ആവശ്യം ശക്തമായത്. നിപ്പ വലിയ ആശങ്ക സൃഷ്ടിച്ച കോഴിക്കോട് തന്നെ ലാബ് നിർമ്മിക്കാൻ Indian Council of Medical Research അംഗീകാരം നൽകുകയായിരുന്നു. ഇതിനായി I C M R അഞ്ച് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മാണം ആരംഭിക്കുകയും എസ്റ്റിമേറ്റ് തുക പിന്നീട് പതിനൊന്ന് കോടിയായി ഉയർത്തുകയും ചെയ്തു. എന്നാൽ മേൽനോട്ടത്തിനും നടത്തിപ്പിനും ഉത്തരവാദിത്വമുള്ള സംസ്ഥാന സർക്കാർ തുടക്കം മുതൽ മുഖം തിരിക്കുന്ന സമീപനമായിരുന്നു എന്നാണ് ആരോപണം. കോവിഡ് കാരണം മുടങ്ങിയ പണി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുനരാരംഭിച്ചെങ്കിലും സർക്കാരിന്റെ നിസ്സംഗത കാരണം ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. കരാർ നടത്തിപ്പുകാരെ മാറ്റി പുതിയ കരാർ ഏൽപ്പിച്ചെങ്കിലും കാര്യങ്ങൾ പഴയപടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ പൂർത്തീകരിക്കണമെന്ന് I C M R നിർദ്ദേശിച്ചെങ്കിലും ഇനിയും നീളാൻ തന്നെയാണ് സാധ്യത. ആധുനിക സൗകര്യങ്ങളോടെയാണ് ബയോസേഫ്റ്റി ലെവൽ ത്രീ ലാബിന്റെ നിർമ്മാണം. നിർമ്മാണം പൂർത്തിയായാൽ പരിശോധനകൾ കൂടുതൽ വേഗത്തിലും കൃത്യതയിലുമാകും. നിപ്പ, കുരങ്ങുപനി, വെസ്റ്റ് നൈൽ, ചിക്കൻ ഗുനിയ തുടങ്ങിയ പരിശോധനകളാണ് ലാബിൽ നടത്തുക. നിപ വൈറസിന്റെ ഉറവിടം ഇനിയും കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയടക്കം ഇപ്പോഴും രോഗഭീതിയിലാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയും ഇടപെടലും ഇനിയെങ്കിലും കാര്യക്ഷമമാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. സംസ്ഥാനം വീണ്ടും കോവിഡ് ആശങ്കയിലാണ്. നിപ്പയുടെ ഭീതിയും മുന്നിൽ തന്നെയുണ്ട്. സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നതിന് ഉദാഹരണമാണ് അഞ്ചു വർഷമായി ഇഴഞ്ഞു നീങ്ങുന്ന ഈ നിർമ്മാണം. ക്യാമറമാൻ പ്രശോഭ് കുറ്റിയിലിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.
പേവിഷബാധ വാക്സിൻ എടുത്തിട്ടും തെരുവ് നായയുടെ കടിയേറ്റ് കുട്ടികൾ മരിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പിനോട് റിപ്പോർട്ട് തേടി ബാലാവകാശ കമ്മീഷൻ. സിയാ ഹാരിസ്, ഭാഗ്യലക്ഷ്മി, നിയ ഫൈസൽ എന്നീ കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്.
മലപ്പുറം തേഞ്ഞിപ്പാലം സ്വദേശിയായ ആറു വയസ്സുകാരി സിയ ഫാരിസ്, പത്തനംതിട്ട പുല്ലാട് സ്വദേശിയായ പതിമൂന്നുകാരി ഭാഗ്യലക്ഷ്മി എന്നിവർ കഴിഞ്ഞ ഏപ്രിലിലും കൊല്ലം പത്തനാപുരത്തെ ഏഴു വയസ്സുകാരി നിയ ഫൈസൽ കഴിഞ്ഞ മാസം ആദ്യവുമാണ് പേവിഷബാധയെ തുടർന്ന് മരണമടഞ്ഞത്.
മരിച്ച മൂന്ന് കുട്ടികളും നായ്ക്കളുടെ കടിയേറ്റതുമായി ബന്ധപ്പെട്ട് പേവിഷബാധ പ്രതിരോധ വാക്സിൻ എടുത്തിരുന്നു. ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് കുളത്തൂർ ജയസിംഗ് ബാലാവകാശ കമ്മീഷന് പരാതിയും നൽകി. തുടർന്നാണ് കമ്മീഷൻ ആരോഗ്യവകുപ്പിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. ജൂൺ പതിമൂന്നിന് കേസ് പരിഗണിക്കുമ്പോൾ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടർ, സംസ്ഥാന പൊതുജനാരോഗ്യ ഓഫീസർ എന്നിവർക്ക് കമ്മീഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. സർക്കാർ ആശുപത്രിയിൽ സൂക്ഷിക്കുന്ന പേവിഷബാധ വാക്സിനും ഇമ്മ്യൂണോഗ്ലോബിനും മൂന്ന് വർഷം കാലാവധിയുണ്ടെങ്കിലും അവ കൃത്യമായ താപനിലയിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇതിലെ പാളിച്ചകൾ വാക്സിനുകൾ പരാജയപ്പെടുന്നതിന്റെ കാരണങ്ങൾ ആകുന്നുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. ജനം, കോഴിക്കോട്.
ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് suspension. Konni D Y S P Rajappan T, S H O Sreejith P എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഗവൺമെന്റ് പ്ലീഡർക്കെതിരായ കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാണ് ഈ നടപടി. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഗവൺമെന്റ് പ്ലീഡർ കൂടിയായ നൌഷാദാണ് പ്രതി. വിശദാംശങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഈ ഒരു നടപടി, ഏത് തരത്തിലാണ് വീഴ്ചയും വ്യക്തമായത്?
ഡിവൈഎസ്പിക്കും സി ഐക്കും Konni D Y S P Rajappan T, C I G C I P Sreejith എന്നിവർക്കെതിരെയാണ് സർക്കാർ തലത്തിലുള്ള വകുപ്പ് തലത്തിൽ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. രണ്ടു പേർക്കും സസ്പെൻഷൻ നടപടി ആണുള്ളത്. ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വീഴ്ച സംഭവിച്ചു എന്നുള്ള കണ്ടെത്തലിലാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കും സസ്പെൻഷൻ നൽകിക്കൊണ്ടുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ case POCSO case U D F സർക്കാരിന്റെ കാലത്തെ ഗവൺമെന്റ് പ്ലീഡർ കൂടിയായ നൌഷാദ് പ്രതിയായ കേസാണ്. പതിനാറ് വയസ്സുകാരിയെ ബന്ധുവിന്റെ സഹായത്തോടെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ കേസ്. ഈ കേസിലെ വീഴ്ച വരുത്തിയതിനാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ കുട്ടിയുടെ പിതാവ് പരാതി നൽകിയെങ്കിലും കോന്നി ഡിവൈഎസ്പിയും അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിച്ച കോന്നി ഡിവൈഎസ്പിയും സി ഐയും അന്വേഷണത്തിൽ വീഴ്ച വരുത്തി എന്നുള്ള കണ്ടെത്തൽ ഉണ്ടാകുന്നു. എസ് പി പരാതി ഫോർവേഡ് ചെയ്തെങ്കിലും പെൺകുട്ടി പീഡന ആരോപണം നിഷേധിച്ചതോടെ കേസെടുത്തില്ല എന്നുള്ള ഒരു പരാതി ആരോപണമാണ് ഉയർന്നു വന്നത്. ഈ കഴിഞ്ഞ ജനുവരിയിൽ തന്നെ പെൺകുട്ടി തന്നെ ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ പരാതി നൽകിയിരുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇടപെട്ടതോടെ കോന്നി പോലീസ് കേസെടുത്തു. പിന്നീട് ആറന്മുള പോലീസിന് കേസ് കൈമാറുകയായിരുന്നു. ഇങ്ങനെ കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിൽ കൃത്യവിലോപം ഉണ്ടായി എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ കണ്ടെത്തലിലാണ് ഇപ്പോൾ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായി.
മിഥുൻ, ഈ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഗവൺമെന്റ് പ്ലീഡർ കൂടിയായ നൌഷാദാണ് ഈ ഒരു കേസിലെ പ്രതി. അതുകൊണ്ട് തന്നെ ഉന്നതതലത്തിലുള്ള രാഷ്ട്രീയ ഇടപെടൽ നടന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ? അത്തരത്തിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും തന്നെയാണോ ഉയരുന്നത്?
ആ, കെ പി, അങ്ങനെയുള്ള ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. കേസിലെ പ്രതിയായ അഭിഭാഷകൻ കഴിഞ്ഞ അഞ്ചു മാസമായി ഒളിവിലുമാണ്. ഹൈക്കോടതി പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ആ, ഉന്നത സ്വാധീനമുള്ള പ്രതിയെ സംരക്ഷിക്കുന്ന തരത്തിൽ, പ്രതിയെ സംരക്ഷിക്കുന്നതും സഹായിക്കുന്നതുമായുള്ള തരത്തിലാണ് പോലീസിന്റെ ഇടപെടൽ ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനമായും ഈ ആഭ്യന്തര അന്വേഷണത്തിൽ സർക്കാർ തലത്തിൽ ലഭിച്ചിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. ആ കണ്ടെത്തലിലാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ നടപടി ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. കൃത്യമായി തന്നെ അതിന്റെ അന്വേഷണം മുന്നോട്ട് പോയില്ല. ഈ പ്രതിയെ സഹായിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ, ഒപ്പം സംരക്ഷിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കണ്ടെത്തലായിട്ട് ഈ വകുപ്പ് തലത്തിൽ, പോലീസ് സർക്കാർ തലത്തിൽ ഉണ്ടായ അന്വേഷണത്തിൽ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎസ്പി രാജപ്പൻ ടി എയും എസ് എച്ച് ഒ പി ശ്രീജിത്തിനെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷമാണ് ഇങ്ങനൊരു കേസ് രജിസ്റ്റർ ചെയ്യുന്നതും പിന്നീട് അത് അത് അതിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കാതെ കോന്നി പോലീസ് ആറന്മുള പോലീസിന് കേസ് കൈമാറുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടാവുന്നത്.
യെസ്
ഈ ഇത്രയും ഗൗരവമായിട്ടുള്ള പരാതി നൽകിയിട്ടും അതിൽ കൃത്യമായ അന്വേഷണവും മറ്റു കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കോന്നി എസ് എച്ച് ഒയ്ക്കും ഡിവൈഎസ്പിക്കും സാധിച്ചില്ല എന്നുള്ള പരാതി ഉണ്ടാവുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്.
യെസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായിരിക്കുന്നത്. മിഥുൻ മുരളിയാണ് വിശദാംശങ്ങൾ നൽകിയത്. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയുമായി നാളെ വീണ്ടും കാണാം. KAAKKI signing off K P.